അതല്ലെങ്കിൽ പ്രഷർ നോക്കുക, അങ്ങനെ എല്ലാ കാര്യങ്ങളുണ്ടല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നത് ഒരു 176 ആളുകൾക്കാണ്. ഈ ബാക്കി വരുന്ന 400 ചില്ലാനും 499ഓളം ആളുകൾക്ക് ആവശ്യം എന്താണെന്ന് വെച്ചാൽ
പിന്നെ സർക്കാരിൻ്റെ ധനസഹായങ്ങളൊന്നും ഇല്ലാത്ത രൂപത്തിലുള്ള ആദ്യത്തെ ഒരു സംരംഭം തുടങ്ങുന്നത് മഞ്ചേരിയിലാണ്.
മഞ്ചേരി
അപ്പോൾ അതിന് വലിയ പ്രാധാന്യമുണ്ട്.
കേരളത്തിൽ മാതൃകാപരമായ ഒരു പ്രവർത്തനമായി രൂപപ്പെട്ടു വന്നതാണ് നമ്മുടെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ. കിടപ്പ് രോഗികളെ അവരുടെ വീടുകളിൽ ചെന്ന് ശുശ്രൂഷിക്കാനും അവർക്ക് വേണ്ട മരുന്നുകൾ എത്തിക്കാനും വേണ്ടി സന്നദ്ധരായ പ്രവർത്തകർ കേരളത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക മാതൃകാപരമായ പ്രവർത്തനങ്ങൾ വർഷങ്ങളായി കേരളത്തിൽ നടന്നു വരികയാണ്. ഈ ജനുവരി 15-ന് പ്രത്യേകം അതിലൊരു ശ്രദ്ധ പതിപ്പിക്കുന്ന സാഹചര്യം കൂടി ഉണ്ട് എന്നുള്ളതുകൊണ്ട് ഈ വിഷയം ഇന്ന് നമ്മൾ നമ്മുടെ ഈ സ്പോട്ട്ലൈറ്റിൽ ഒരു ചർച്ചയ്ക്കെടുക്കുകയാണ്.
കേരളം ലോകത്തിന് മാതൃകയായിട്ടുള്ള ഒരു വലിയ കാരുണ്യ സാമൂഹ്യ പ്രവർത്തനമാണ് എന്തായാലും പെയിൻ ആൻഡ് പാലിയേറ്റീവ്. നമുക്കറിയാം, ഈ നിരന്തരമായി പരിചരണം ആവശ്യമുള്ള, വേദന അനുഭവിക്കുന്ന അല്ലെങ്കിൽ നിരന്തരമായി വേദനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രോഗി എന്ന് പറയുന്നതും ആ രോഗിയെ പരിചരിക്കേണ്ടി വരുന്ന, നിസ്സഹായമായി പലപ്പോഴും നോക്കി നിൽക്കേണ്ടി വരുന്ന കുടുംബാംഗങ്ങൾ എന്ന് പറയുന്നതും വല്ലാത്തൊരു ചിത്രമാണ്.
അതെ
അത് രോഗിയുടെ മാത്രം വിഷയമല്ല, കൂടെയുള്ള ആളുകളെല്ലാം തന്നെ ഒരു വല്ലാത്ത ട്രോമ, മാനസികമായിട്ടുള്ള വല്ലാത്തൊരു തരം പ്രയാസത്തിലൂടെ കടന്നു പോകേണ്ടി വരും. ഈ സമയത്ത് അവർക്ക് മറ്റുള്ളവർ കൂടെയുണ്ട് എന്നുള്ളത്, ഈ രോഗിയുടെ വേദന കുറയ്ക്കാൻ കഴിയുമെന്നുള്ളത് ഇത് വല്ലാത്തൊരു ആശ്വാസം തന്നെയാണ്.
അതെ,
അപ്പോൾ ശരിക്കും ഒരു പെയിൻ മാനേജ്മെൻറ്റ് എന്നുള്ളൊരാശയത്തിൽ നിന്നാണ് ഈ ഒരു പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്കുകളൊക്കെ അല്ലെങ്കിൽ ആ ഒരു സംഘടന അല്ലെങ്കിൽ അങ്ങനത്തെ പ്രസ്ഥാനം രൂപപ്പെട്ടു വരുന്നത്. ഇത് യഥാർത്ഥത്തിൽ സിസിലി സോണ്ടേഴ്സ് എന്ന് പറയുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ അവരിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത് 967 ഇതിൻ്റെ ഒരു തുടക്കം കുറിക്കപ്പെടുന്നത്. അപ്പോൾ ശരിക്കും ഇപ്പോൾ നമ്മുടെ കേരളത്തിലൊക്കെ നോക്കിയാൽ നമുക്കറിയാം, ഇപ്പോൾ ക്യാൻസർ പോലുള്ള രോഗങ്ങളായിരുന്നു ആദ്യകാലത്തിൽ ഈ പറഞ്ഞ പോലെ മരുന്നില്ലാതെ
രോഗികൾ അങ്ങേയറ്റം പ്രയാസപ്പെട്ട്
ശാശ്വതമായിട്ടുള്ള വേദന സഹിച്ച് മുന്നോട്ട് പോരുന്നത്. അപ്പോൾ അത്തരം കേസുകൾ തന്നെയാണ് ആദ്യം ഇതിനകത്ത് ഏറ്റെടുക്കപ്പെട്ടിരുന്നത്. പിന്നീട് ഇപ്പോൾ പാരാപ്ലീജിയ പോലെ, മെൻ്റൽ ഇൽനെസ് പോലെയുള്ള, അതുപോലെ തന്നെ ഈ സെറിബ്രൽ വാസ്കുലർ സർജിക്കൽ കേസുകൾ, അങ്ങനെ ഈ രീതിയിൽ പിന്നെ പാരലൈസ്ഡ് ആയിട്ടുള്ള പേഷ്യൻസ്, ഇങ്ങനെ എല്ലാ ഇത്തരത്തിലുള്ള എല്ലാ വീടുകളിൽ കട്ടിലിൽ ബന്ധിക്കപ്പെടുന്ന രോഗികളും അവരെ പരിചരിക്കേണ്ടി വരുന്ന ബന്ധുക്കളെയും എല്ലാം ചേർത്തുകൊണ്ടുള്ള വലിയൊരു പ്രസ്ഥാനമായിട്ടിത് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കേരളത്തിൽ 1993 കോഴിക്കോട് മെഡിക്കൽ കോളേജിനോട് അനുബന്ധിച്ചുകൊണ്ടാണ് ആദ്യമായിട്ട് ഈ ഒരു സംരംഭം തുടങ്ങി വെക്കുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
ഇതിപ്പോൾ സുരേഷ് ഡോക്ടർ, ഈ രാജഗോപാൽ ഡോക്ടർ, ഇത്തരത്തിലുള്ള ചിലർ, മറ്റ് പലരും എൻ്റെ കൂടെ അന്നുണ്ടായിരുന്നിടത്തും. അപ്പോൾ അത് വളരെ പെട്ടെന്ന് തന്നെ അത് വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടാണെന്ന് എന്തായാലും തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ 995 തന്നെ അതിന് WHO അതിനെ ഡിക്ലെയർ ചെയ്തത് ഈ ഡെവലപ്പിംഗ് കൺട്രീസിൽ ഏത് രീതിയിലാണോ ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രസ്ഥാനത്തിന് വർക്ക് ചെയ്യാൻ പറ്റുക, അതിൻ്റെ ഒരു മോഡൽ പ്രൊജക്റ്റായിട്ട് അവർ ഈ കാലിക്കറ്റ് മോഡലിന് എന്ത് ചെയ്തു, പ്രഖ്യാപിച്ചു.
കേരളം സെലക്ട്
എന്നുവെച്ചാൽ മറ്റുള്ളവർക്കെല്ലാം തന്നെ വന്ന് പഠിക്കാനും വിലയിരുത്താനൊക്കെ പറ്റുന്ന. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊരു റെക്കഗ്നിഷൻ കിട്ടി. ഈ സമയത്ത് തന്നെ നമ്മൾ കൃത്യമായി പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇന്നത്തെ രൂപത്തിലുള്ളതിൻ്റെ ഒരു മോഡൽ വികസിപ്പിക്കുന്നതിൽ മലപ്പുറം ജില്ലയ്ക്കൊരു വലിയ പ്രാധാന്യം ഉണ്ടെന്നുള്ളതാണ്. അതായത് ഇതേ സമയത്ത് തന്നെ ഇവരുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു തുടങ്ങിയ ഒരാളാണ് അബ്ദുറഹ്മാൻ ഡോക്ടർ അബ്ദുറഹ്മാൻ സാഹിബ്.
ഡോക്ടർ അബ്ദുറഹ്മാൻ സാഹിബ്. ആ പേര് ഇതിൻ്റെ ഒപ്പം പറഞ്ഞു പോയിരുന്നതാണ്.
അതെ, അത് പലപ്പോഴും അതെ എവിടെയോ ആ
അതിപ്പോൾ മെല്ലെങ്ങനെ ആ പേര്
ആ
ചരിത്രത്തിൽ നിന്ന് നമുക്കറിയില്ല.
മറന്നു പോവുകയാണോ ബോധപൂർവ്വം മറക്കുകയാണോ എന്നറിയില്ല. അത് ഈ പൊതുവെയുള്ള Islamophobia ന്റെ ഭാഗമായിട്ട് അറിയില്ല.
അപ്പോൾ അദ്ദേഹം യഥാർത്ഥത്തിൽ പിന്നെ ഈ അദ്ദേഹം മരിച്ച സമയത്ത് രാജഗോപാൽ ഡോക്ടർ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ഒബിച്വറി എഴുതിയിട്ടുണ്ട്.
അതെ,
അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഒരു ട്രെയിനിൽ വെച്ച് കണ്ടുമുട്ടി സംസാരിക്കുന്നതും പിന്നീട് ഇവിടെ ഒരു മഞ്ചേരിയിൽ ഒരു പെയിൻ ആൻഡ് പാലിയേറ്റീവ് ക്ലിനിക്ക് തുടങ്ങാനുള്ള അനുവാദം ചോദിക്കുന്നതും 96-ൽ.
96-ലാണ്.
അങ്ങനെ പിന്നെ സർക്കാരിൻ്റെ ധനസഹായങ്ങളൊന്നും ഇല്ലാത്ത രൂപത്തിലുള്ള ആദ്യത്തെ ഒരു സംരംഭം തുടങ്ങുന്നത് മഞ്ചേരിയിലാണ്.
96-ലല്ലേ? മഞ്ചേരി.
അപ്പോൾ അതിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ഇത്തരം ഒരു സംരംഭത്തെ സമൂഹം ഏറ്റെടുക്കാത്തിടത്തോളം കാലം ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിലൊരു വളർച്ച ഉണ്ടാവില്ല. മൂന്ന് കാര്യങ്ങൾ, ഇപ്പം ഇങ്ങനത്തെ എന്ത് പ്രൊജക്റ്റാണെങ്കിലും മൂന്ന് കാര്യങ്ങൾ പ്രധാനമാണ്. ഒന്ന്, ഇതിൻ്റെ ഒരു അഫോർഡബിലിറ്റി എന്ന് പറയുന്നത്, എത്രമാത്രം ഇത് ജനങ്ങൾക്ക് പിന്നെ അഫോർഡ് ചെയ്യാൻ കഴിയുന്നുള്ളത്.
അതെ,
രണ്ട്, ഇതിൻ്റെ സസ്റ്റൈനബിലിറ്റി, എത്രമാത്രം ഇത് കാലാതിവർത്തിയായിട്ട് നിലനിൽക്കാൻ പറ്റില്ല, എല്ലാ കാലത്തും ഇതിൻ്റെ ഉപകാരം അനുഭവിക്കാൻ പറ്റുന്നുള്ളത്. മൂന്നാമത്തതിൻ്റെ റീച്ച്, എല്ലാ ആളുകൾക്കും ഇത് ലഭ്യമാക്കാൻ പറ്റുമെന്നുള്ളത്. ഈ ഒരു ചോദ്യത്തിന് യഥാർത്ഥത്തിൽ ഉത്തരം നൽകിയത് ഈ മഞ്ചേരി മോഡലാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും, അല്ലെങ്കിൽ മലപ്പുറം മോഡലാണെന്ന് പറയാൻ പറ്റും.
മോഡൽ
അവിടെയാണ് അവർ ജനങ്ങളെ അല്ലെങ്കിൽ ഒരു സമുദായത്തെ ഈ പ്രവർത്തനം ഏറ്റെടുക്കാൻ വേണ്ടി കൊണ്ടുവന്നത്. നമുക്കറിയാം, കൃത്യമായി പറഞ്ഞാൽ മുജാഹിദ്, അന്നത്തെ അവിഭക്ത മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ യുവ നിര, ഇത്തരത്തിലുള്ള സാമൂഹ്യ സന്നദ്ധ പ്രവർത്തനങ്ങളിലൊക്കെ.
ഘടകം
അതിൻ്റെ ഒരു ചെറിയത്, അതിൻ്റെ കുറച്ചുകൂടി പിന്നിലേക്ക് പോകണം. 987, അത് ഡേറ്റ് ഓർത്ത് വെക്കണം. കുറ്റിപ്പുറം സമ്മേളനത്തിലാണ്, 87 അതിൻ്റെ വർഷം ഓർക്കണം.
87.
കുറ്റിപ്പുറം സമ്മേളനത്തിലാണ് ഈ ഒരു ചിന്ത വന്ന് അതൊരു സംഘടനയായിട്ട് പ്രഖ്യാപിക്കുന്നത്, IMB എന്നുള്ള പേരിൽ.
അതെ അതെ,
അത് ഇസ്ലാമിക് പിന്നെ മെഡിക്കൽ ബ്രദർഹുഡ് എന്നുള്ള പേര്.
മെഡിക്കൽ ബ്രദർഹുഡ്.
പിന്നെയാണ് അത് ഇൻ്റഗ്രേറ്റഡ് മെഡിക്കൽ ബ്രദർഹുഡായിട്ട് മാറുന്നത്. ആ 987 തുടങ്ങിയിട്ടാണ് പിന്നെ ഇവിടേക്ക് വരുന്നത്, ഈ മഞ്ചേരിയിലും അതിൻ്റെ ആ സംഘടനയുടെ അത് പിന്നെ അദ്രമസ ഡോക്ടർ അതിൻ്റെ ഒരു കാര്യങ്ങളിലൊക്കെ വന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടലും വന്നതോടുകൂടിയാണ് എന്ത് ചെയ്തത്, ജനകീയമായി മാറുന്നത്.
ഈ അതിൻ്റെ തുടർച്ചയായിട്ടാണ്
പക്ഷേ ഇതൊരു മുസ്ലിം സംഘടന എന്നുള്ള നിലക്ക് പിന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ 87 കുറ്റിപ്പുറം സമ്മേളനത്തിന് ശേഷമുള്ള മൂവ്മെൻറ്റ് അതിലേറ്റവും നിർണായകമായ സംഭവമാണ്.
87-ല്.
അപ്പോൾ അതിനെ ചേർത്ത് വെക്കണ്ട ശരിക്കും.
അപ്പം എന്തായാലും ചില ആ ഒരു സമുദായം ഓൾറെഡി തുടങ്ങി വെച്ചിരുന്ന ഇത്തരത്തിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ, രോഗാതുര മേഖലയിൽ ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തനങ്ങൾ, ഈ ഒരു സന്നദ്ധ വിഭാഗം അവിടെ ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ ഇവരിലേക്കാണ് ഈ ആശയവുമായിട്ട് ചെല്ലുന്നത്. അത് പെട്ടെന്ന് തന്നെ ഏറ്റെടുക്കപ്പെട്ടു. അതിന് ആ നിലയ്ക്കുള്ളൊരു വലിയ വ്യാപനമുണ്ടായി. ഈ 2000 ആകുമ്പോഴേക്ക് തന്നെ ഈ NNPC എന്ന് പറഞ്ഞത് ഈ നെയ്ബർഹുഡുകളുള്ള ഈ പാലിയേറ്റീവ് കെയർ എന്നുള്ളൊരു ആശയം എന്ത് ചെയ്തു, വികസിച്ചു വന്നു. അത് ഒരു ചുറ്റുപാടുമുള്ള ആളുകൾക്ക് കാരുണ്യം എത്തിക്കേണ്ടതുണ്ട് എന്നുള്ള മതപരമായിട്ടൊരു ബാധ്യത ആയിട്ടാണ് അന്നത്തെ ഈ മുസ്ലിങ്ങളൊക്കെ പ്രത്യേകിച്ചും അതിനെ ഏറ്റെടുത്തത്.
കണ്ടത്
അപ്പോൾ ഇതിൻ്റെ ഒരു വളർച്ചയിൽ അല്ലെങ്കിൽ ഈ ഇത്തരത്തിലൊരു വ്യാപനത്തിൽ നമുക്ക് കാണാൻ പറ്റും ആ സമയത്തുണ്ടായ ചില നിലപാടുകളും തീരുമാനങ്ങളും വളരെ പ്രധാനമാണ്. 2007 ആകുമ്പോഴേക്ക് 60ഓളം യൂണിറ്റുകൾ വ്യാപിക്കുന്നു. 12 മില്യൺ ആളുകൾക്ക് ഇതിൻ്റെ ഒരു ഗുണഭോക്താക്കളായി മാറുന്നൊരവസ്ഥയിലേക്കൊക്കെ വളരുകയാണിത്.
ഗുണം
അപ്പോൾ അത് സജീവമായിട്ടൊരു പ്രസ്ഥാനമായി മാറി. ഇന്നും നമുക്കറിയാം 80%-ലധികം പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഈ കെയർ സൊസൈറ്റികളോ യൂണിറ്റുകളോ വർക്ക് ചെയ്യുന്ന സർക്കാർ സഹായം ഇല്ലാതെയാണ്.
ഇല്ലാതെ ജനങ്ങളെ.
ജനങ്ങളുടെ ഇനീഷ്യേറ്റീവിലാണിത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ PHC-കളിലൊക്കെ എന്തുണ്ട്, ഡോക്ടർമാരും സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും.
അതെ,
അപ്പോൾ ഈ കേരളത്തെ സംബന്ധിച്ചോളം ഇത് ആ രീതിയിൽ ഏറ്റെടുക്കുകയും വ്യാപകമായ സജീവമായ പ്രവർത്തന മേഖലയായപ്പോൾ അതിന് കേരള സർക്കാരും ആ രീതിയിലുള്ള പിന്തുണ നൽകിയിട്ടുണ്ട്. ആദ്യമായിട്ട് ഇതിലൊരു പോളിസി, അതൊരു പാലിയേറ്റീവ് കെയർ പോളിസി ഇന്ത്യയിൽ കൊണ്ടുവന്ന സംസ്ഥാനം കേരളമാണ്.
കേരളം
കേരളമാണ്
2007 എന്ത് ചെയ്തു?
2008 അല്ലേ? 2008ആണ്.
2007 8 ആണ്.
2019 അത് പുതുക്കുകയും ചെയ്തു.
പുതുക്കില്ലേ,
2008 പോളിസി വരുന്നത്,
ഇതിലും മനസ്സിലാകുന്ന വെച്ചാൽ 2010 മാത്രമാണ് ഈ ഇന്ത്യൻ അല്ല, ഇത് ഇന്ത്യൻ മെഡിക്കൽ ബോർഡ് പോലും
പാലിയേറ്റീവ് കെയർ പോളിസി സർക്കാർ കൈവെക്കുന്നത്.
ഇതിനൊരു
ഈ പാലിയേറ്റീവ് ഇതിനെ ഒരു എന്താ പറയുക, ഒരു
അംഗീകരിക്കുക.
ഒരു പരിഗണന ആ ആ
അല്ലൊരു ഡിഗ്രി അതിനകത്ത്
ആ ഡിഗ്രിയാണ്.
യെസ്.
നൽകുന്നത്. അതിന് മുമ്പ് എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നത് ചില വളണ്ടിയർ ഫെലോഷിപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനപ്പുറമുള്ള ഇത് ഒരു ശരി ഒരു സബ് സ്പെഷ്യാലിറ്റി ആയിട്ട് ഇതിനെ അംഗീകരിക്കുന്ന 2010 മാത്രമാണ്.
അതെ,
അപ്പോൾ അതിനൊക്കെ മുൻപ് തന്നെ കേരളം ഈ വിഷയത്തിൽ ഒരുപാട് മുന്നോട്ട് പോവുകയും, മാത്രമല്ല ഇതിൻ്റെ ഈ സസ്റ്റൈനബിലിറ്റിക്ക് പ്രധാനപ്പെട്ട 2-3 കാരണങ്ങളുണ്ട്.
മുന്നോട്ട് പോയിട്ടുണ്ട്.
ഒന്ന്, ഇപ്പോൾ ഈ ക്രൗഡ് ഫണ്ടിങ് എന്നുള്ള ഒരാശയത്തെ ഇതിന് സമർത്ഥമായിട്ട് ഉപയോഗിക്കപ്പെട്ടു. രണ്ട്, സാധാരണ ജനങ്ങളെ ഇതിനകത്ത് വളണ്ടിയർമാരാക്കിയിട്ട് പരിശീലിപ്പിച്ചു.
അതെ, അല്ല,
നഴ്സുമാരും ഡോക്ടർമാരൊന്നുമല്ല, മറിച്ച് സമൂഹത്തിലുള്ള ധാരാളം ആളുകൾ. മൂന്നാമത്തെ ഒന്നെന്താ വെച്ചാൽ ഇതിൽ കുട്ടികളെ കൂടെ
പങ്കാളികളെ
പങ്കാളികളായി എന്നുള്ളതാണ്.
അടക്കം എന്താണ് ഇതിൽ പങ്കാളികളാക്കിയിട്ട് കൊണ്ടുവന്നു.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ കൊണ്ടുവന്ന ഈ ഒരു ആശയത്തെ, അതായത് അതിന് പറയുന്നത് വെച്ചാൽ ORC എന്നാണ്, അവർ റെസ്പോൺസിബിലിറ്റി ടു ചിൽഡ്രൻ. അതൊരു വെച്ചാൽ അത് കുട്ടികളിലേക്ക് ഇതെത്തിക്കപ്പെടുന്നതിലൂടെ ഒരു വരാനിരിക്കുന്ന ഒരു സമൂഹത്തിനെ കൂടെ ഇതിൻ്റെ ഭാഗമാക്കി മാറ്റാണ്.
ട്രെയിൻ ചെയ്ത് കൊണ്ടുവരണം ചെറുപ്പത്തിലെ
അടുത്ത തലമുറനെ കൂടി സജ്ജമാണ്.
അതുപോലെ തന്നെയാണ് SIPC പറഞ്ഞ സ്റ്റുഡൻസ് ഇൻ പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമുക്കറിയാം, സ്കൂളുകളിലും കോളേജുകളിലൊക്കെ ഇതിൻ്റെ യൂണിറ്റുകൾ വരുന്നു, അല്ലെങ്കിൽ അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നു, അവരിത്തരം സെൻറ്ററുകളിൽ പോയിട്ട് രോഗികളെ പരിചരിക്കുന്നു, അല്ലെങ്കിൽ വീടുകളിൽ പോയിട്ട് രോഗികളെ പരിചരിക്കുന്നു, ഇവരതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് കളക്ട് ചെയ്യുന്നു. അപ്പോൾ എനിക്ക് വ്യക്തിപരമായിട്ടിപ്പം ഇന്നുണ്ടായൊരു അനുഭവമുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ പെയിൻ ആൻഡ് പാലിയേറ്റീവിന് വേണ്ടിയിട്ട് കുട്ടികൾക്ക് എന്താണ് അവർ റെസീറ്റൊക്കെ കൊടുത്ത് വിട്ടിരുന്നു. അപ്പം അത് ഒരു കുട്ടി അവനാണ് ഫസ്റ്റിൽ തന്നെ എന്ത് ചെയ്തത്, 2 പുസ്തകം വാങ്ങിച്ചു കൊണ്ടുപോയി, അതിൻ്റെ 200 രൂപ എന്ത് ചെയ്തു, പിന്നെ അതിൻ്റെ അടുത്ത തിങ്കളാഴ്ച തന്നെ എന്ത് ചെയ്തു, വെള്ളിയാഴ്ച കൊണ്ടുപോയി തിങ്കളാഴ്ച തന്നെ എന്ത് ചെയ്തു, കളക്ട് കൊണ്ടുവന്നു.
കളക്ട് ചെയ്തിട്ട് തിരിച്ചു വന്നു.
അപ്പോൾ ഇന്ന് അവൻ വന്നിട്ട് പറഞ്ഞു, സാറേ ഞാൻ പുസ്തകമൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും ഞാൻ 7000 രൂപ എന്ത് ചെയ്തിട്ടുണ്ട്, കളക്ട്
വേറെ പിരിച്ചു.
കളക്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. മറ്റേ ആ 200 രൂപയാണ് പ്രശ്നമാണ്, പക്ഷേ 3000 രൂപ എന്താണ് പിന്നെ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തിങ്കളാഴ്ച ആകുമ്പോഴേക്കും എന്ത് ചെയ്യും, അതും കൂടെ കിട്ടുമായിരിക്കും. അപ്പോൾ ഞാൻ എന്താ കാട്ടേണ്ടത് ചോദിച്ചു. അപ്പോൾ 10,000 രൂപ ഉണ്ടാവുന്നതാണ്.
അതെ
അപ്പോൾ അപ്പം വെച്ചാൽ അതൊരു 5-6 ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്.
അതെ
അപ്പോൾ അവനിൽ പോലും അത് അത്തരത്തിലുള്ളൊരു വലിയ ചിന്ത ഉണ്ടാക്കി കൊണ്ടുവന്നു എന്നുള്ളത് പ്രാധാന്യമുള്ളൊരു വിഷയമാണ്. മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമുണ്ട്. എന്നുവെച്ചാൽ ഇത്തരത്തിൽ നമ്മളുടെ കുട്ടികൾക്കിടയിൽ നടക്കുന്ന അല്ലെങ്കിൽ നടക്കേണ്ട കാരുണ്യ പ്രവർത്തനങ്ങളെ സാമൂഹ്യ സാമുദായിക രംഗത്തൊക്കെ ഗുണപരമാകുന്ന പ്രവർത്തനങ്ങളെ ഇതിനെ അവഗണിച്ച് തള്ളരുത്.
അതെ.
അതിന് പ്രാധാന്യം കൊടുക്കുകയും കുട്ടികളതിൻ്റെ ഭാഗവാക്കാക്കുകയും ചെയ്യണം. അതെല്ലാ അർത്ഥത്തിലും അവരുടെ സ്വഭാവത്തെ, സാമൂഹ്യ സന്നദ്ധതയെ, അല്ലെങ്കിൽ അവരുടെ ഒരു കോൺട്രിബ്യൂഷൻസിനെ ഇതിനൊക്കെ വർദ്ധിപ്പിക്കാൻ സഹായിക്കും.
അതെ.
അഷ്റഫ
അല്ല, ഇത് മാഷ് കുറച്ച് സമഗ്രമായി പറഞ്ഞല്ലോ. അല്ല, എനിക്ക് ഇപ്പോൾ നമ്മളൊരു പിന്നെ ഫ്ലോറിൽ ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് തോന്നിയത് ഈ പാലിയേറ്റീവ് കെയറിൻ്റെ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളെ നമ്മൾ പ്രത്യേകം ഒന്ന് അഭിനന്ദിക്കണം എന്ന് തോന്നുന്നു.
അഭിനന്ദിക്കണം.
കാരണം അത്രമേൽ കഠിനാധ്വാനവും പ്രയാസവുമാണ് എന്ത് ചെയ്യുന്നത്. അതിന് സ്വന്തം മാതാപിതാക്കളെയും സ്വന്തം ആളുകളെയും സ്വന്തം രോഗികളെയും തന്നെ പരിചരിക്കാൻ ആളുകൾ വൈമനസ്യം കാണിക്കുന്നൊരു കാലത്ത് വേറെ ഒരിക്കലും പരിചയമില്ലാത്ത മറ്റൊരാളെ ഒരു പ്രാവശ്യമല്ല അയാളുടെ വേദനയും പ്രയാസവും മനസ്സിലാക്കി അത് കണ്ടിന്യൂസ് ആയിട്ട് അയാളെ പരിചരിച്ച്, അതും പ്രത്യേകിച്ചൊരു യാതൊരു നേട്ടമില്ലാതെ അങ്ങനെ ചെയ്യുന്ന അനവധി ആളുകൾ കേരളത്തിലുണ്ട്, യുവാക്കളും കുട്ടികളും മുതിർന്നവരൊക്കെ ആയിട്ട്.
അതെ അതെ
അപ്പോൾ അവർ ശരിക്കും ഇന്നത്തെ ദിവസം നമ്മൾ അവരെ പ്രത്യേകം അഭിനന്ദിക്കണം എന്ന് എനിക്ക് തോന്നുന്നത്.
അഭിനന്ദിക്കണം.
പിന്നെ പക്ഷെ എത്ര ഇത് നമ്മൾ ഡെവലപ്പ് ചെയ്ത് വന്നാലും ആവശ്യക്കാർ ഇനിയും കൂടുതലാണ്.
അതെ,
അപ്പോൾ കുറച്ചുകൂടി സംവിധാനങ്ങൾ എന്ത് ചെയ്യണം, എൻ്റെ ഒരു അഭിപ്രായം എന്താ വെച്ചാൽ പിന്നെ ഇത് ഇവിടെയുള്ള എല്ലാ സംഘടനകളും സംവിധാനങ്ങളും ഒക്കെ ഉണ്ടല്ലോ, എല്ലാവരും ഇതിനു വേണ്ടി അധ്വാനിക്കണം എന്നുള്ളതാണ്. എല്ലാവരും എല്ലാ സംവിധാനങ്ങളും ഇതിനു വേണ്ടി പ്രയോജനപ്പെടുത്തുന്ന രൂപത്തേക്ക് എന്ത് ചെയ്യണം, മാറേണ്ടതുണ്ട്.
മാറണം
പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇവിടെ കേരളം ഇതിന് ഭയങ്കര മോഡലാണ്. പക്ഷേ ലോകത്തിനടുത്ത് പരിശോധിച്ച് നോക്കിയാൽ കേരളത്തിൽ നടക്കുന്നത് പോലെയൊരു മാതൃകാപരമായ പ്രവർത്തനം ജനകീയമായിട്ടുള്ളൊരു മോഡൽ ഇല്ല.
ജനകീയ മോഡൽ,
കാരണം നേരത്തെ പറഞ്ഞല്ലോ, ജനങ്ങളാണ് തുടങ്ങി വെച്ചത്, പിന്നെയാണ് സർക്കാരിൻ്റെ പോളിസിയും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നത്, പിന്നെ ഇതിലേക്ക് മൊത്തത്തിൽ വരുന്നത്.
ഇതിലേക്ക് വരുന്നത്.
അതിലിപ്പം നേരത്തെ പറഞ്ഞു മലപ്പുറം ജില്ല, അതുപോലെ മഞ്ചേരിയിൽ നിന്ന് തുടക്കം, പിന്നെ അത് ഡെവലപ്പ് ചെയ്ത് തിരൂര്, പെരിന്തൽമണ്ണ, പിന്നെ
അതെ,
ചെമ്മാട്.
അതിലേറ്റവും ചെമ്മാട്. ഇപ്പം ചെമ്മാട് അതിൻ്റെ ശരിക്കും നമ്മുടെ ഒരു ഹബ്ബാണ്. അവിടെ നമ്മുടെ പിന്നെ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ ഹോസ്പിറ്റലുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ കീഴിൽ ഇപ്പോൾ അവിടെ പിന്നെ ഡയാലിസിസ് യൂണിറ്റുകളൊക്കെ വളരെ മാതൃകാപരമായി പ്രവർത്തിക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ അങ്ങനെ ഒരുപാട് സംവിധാനങ്ങൾ നാട്ടിൽ പിന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നിർബന്ധ ഒരു പ്രൊജക്റ്റായിട്ട് പഞ്ചായത്തിൽ വന്നു, എല്ലാ പഞ്ചായത്തിലും ഇപ്പോൾ ഒരു നേഴ്സുണ്ട്, ഒക്കെ ഇപ്പോൾ സംവിധാനങ്ങളായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അവിടെ ഇപ്പം ഞാനൊരു ആരോഗ്യ പ്രവർത്തകനോട് സംസാരിച്ചപ്പോൾ നമുക്ക് അറിയാൻ പറ്റിയ കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ ഒരു വാർഡ് അതിൽ ഇതിൽ രജിസ്റ്റർ ചെയ്യണം, പാലിയേറ്റീവിൻ്റെ സൗകര്യം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം, രജിസ്റ്റർ ചെയ്യണം.
അതിൽ രജിസ്റ്റർ ചെയ്യണം
അങ്ങനെ ഇപ്പോൾ ഒരു 675 ആൾ രജിസ്റ്റർ ചെയ്ത ഒരു ഉദാഹരണം പറയണം, ഒരു പഞ്ചായത്ത്. അവിടെ 176 ആളുകൾക്കാണ് ഈ നേഴ്സിൻ്റെ സേവനം ശരിക്കും വീട്ടിൽ പോയി ഒരു എന്തെങ്കിലും മരുന്ന് വെച്ച് കെട്ടുകയോ അതല്ലെങ്കിൽ പ്രഷർ നോക്കുക, അങ്ങനെ എല്ലാ കാര്യങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നത് ഒരു 176 ആളുകൾക്കാണ്.
സംവിധാനം.
ഈ ബാക്കി വരുന്ന 400 ചില്ലാനും 499ഓളം ആളുകൾക്ക് ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു നേഴ്സ് വന്ന് ഒന്ന് സംസാരിക്കുക, ഒന്ന് കൺവിൻസ് ചെയ്യുക, സുഖവിവരങ്ങളൊക്കെ ചോദിക്കുക, അതാണ് അവർക്ക് ആവശ്യം.
സംസാരിച്ച് ഒരു സാന്നിധ്യം.
അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഒരു ഒറ്റപ്പെടലിൽ നിന്നുള്ള ഒരു പിന്നെ മോചനമായിക്കൊണ്ടാണ് പലരും എന്ത് ചെയ്യണത്, ഈ പാലിയേറ്റീവിനെ ആശ്രയിക്കുന്നത്, രജിസ്റ്റർ ചെയ്യണതൊക്കെ.
ആശ്രയിക്കണം, രജിസ്റ്റർ ചെയ്യണതും ഒക്കെ.
അത് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇതൊരു സ്വാഭാവികമായ സംഭവമായിട്ട് വരേണ്ടതുണ്ട്. ഇത് നമ്മളൊരു പഞ്ചായത്തിലെ നേഴ്സോ അല്ലെങ്കിൽ ഏതാനും സന്നദ്ധ സംഘടനകളോ അവരുടെ പ്രവർത്തകരിലോ മാത്രം ചുരുങ്ങാൻ, അതേ ദിവസങ്ങളിലോ അല്ലാതെ ചില രോഗികളൊക്കെ ആ പാലിയേറ്റീവിൻ്റെ ആളുകൾ വരുന്ന ദിവസം ഇങ്ങനെ കാത്ത് കിടക്കുകയായിരിക്കും.
ചില ദിവസങ്ങളിലോ അല്ല.
അത് കാത്ത് കിടക്കുന്നത് ഇവരുടെ വീട്ടിൽ കുടുംബങ്ങളില്ലേ, ഇവർക്ക് മക്കളുണ്ടാവും. ഇത് മക്കളും ആളുകളും കുടുംബങ്ങളും അയൽവാസികളൊന്നും ഇല്ലാത്തവരൊന്നുമല്ല, ഉള്ളവർ തന്നെയാണ്.
അതെ അതെ അതെ,
എന്താണ് എത്രയോ പിന്നെ പേരമക്കൾ വരെ ഉണ്ടാവും, അതുപോലെ തന്നെ വിശാലമായ കുടുംബങ്ങളുണ്ടാവും, ഒക്കെ ഉണ്ടാവും. ഒക്കെ ഉണ്ടെങ്കിലും അവർ പിന്നെ ഇയാളെ ആ രീതിയിൽ പരിഗണിച്ച് പോവുകയാണെങ്കിൽ ഇങ്ങനെ ഒരു പാലിയേറ്റീവിൻ്റെ ആളെ കാത്തിരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവില്ലല്ലോ. അത് നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ കുറച്ചുകൂടെ സമൂഹം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ രീതിയിലേക്ക് എന്ത് ചെയ്യണം വരണം. ഒരാൾ പറഞ്ഞാൽ എന്താ വെച്ചാലും പിന്നെ അദ്ദേഹം ഇങ്ങനെ മരണത്തോടടുക്കുന്ന സമയമായപ്പോൾ പിന്നെ ഞാൻ മരിക്കുകയാണെങ്കിൽ ആ പാലിയേറ്റീവിൻ്റെ പിന്നെ ആളിവിടെ വരാതെ എൻ്റെ മയ്യത്തെടുക്കാൻ പാടില്ല.
ഒരു ആത്മബന്ധത്തിലേക്കല്ലേ?
ആ ആത്മബന്ധമാണത്.
അതെ,
അപ്പോൾ ആ അവർ തമ്മിലുണ്ടാകുന്നൊരു ബന്ധം നോക്ക് നിങ്ങൾ, സംസാരത്തിനൊക്കെ കിട്ടും.
ബന്ധം അതാ സംസാരത്തുനിന്നും സാന്നിധ്യത്തിന്നും
അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ പിന്നെ കുടുംബങ്ങൾ, നമ്മൾ ഇപ്പം ധാരാളം കുടുംബങ്ങൾ അവരവൻ്റെ രോഗികളെ ആളുകളെ നന്നായി നോക്കുന്നുണ്ട്, അതൊന്നും ഇല്ലയെന്ന് നമ്മൾ പറയുന്നില്ല.
നോക്കുന്നുണ്ട്.
പക്ഷെ കുറച്ചുകൂടെ ഒരു ഇൻവോൾവ്മെൻറ്റ് കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നൊരു സ്വാഭാവികമായി വരേണ്ടതുണ്ട്. മക്കളും അയൽവാസികളും സുഹൃത്തുക്കളൊക്കെ ഉള്ള ആളുകളുണ്ടാവുമല്ലോ, അവരെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ കിടക്കുന്ന ആളുകളെ നല്ല നിലക്ക് പരിചരിക്കണം, ഇടക്കിടക്ക് വരണം, സംസാരിക്കണം. കാരണം ഇപ്പോൾ ലോകത്തന്നെ പിന്നെ ടൈം സേവ് ചെയ്യണമെന്നൊരു പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതായത് ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് കുറച്ച് ഒഴിവ് സമയം ഉണ്ടെങ്കിൽ ഒരാൾക്ക് വേറെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കുക, എന്നിട്ട് അവിടെ പോയിന്റ് മാർക്ക് ചെയ്യും, 2 മണിക്കൂർ 1 മണിക്കൂർ അങ്ങനെ അങ്ങനെ മാർക്ക് ചെയ്തിട്ട് ആ ടൈം ഉണ്ടായിട്ട് ആയുസ് കൊടുക്കുകയാണത്. പിന്നെ ഞാനൊരു ആവശ്യമായ ഒരവസ്ഥയിൽ കിടക്കുമ്പോൾ എനിക്ക് ഫോൺ ചെയ്താൽ എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ എത്ര ടൈമാണോ കൊടുത്തത് അത്ര ടൈം എനിക്ക് സേവനം.
സേവനം കിട്ട്.
അപ്പോൾ ആ ആൾ ചെയ്യേണ്ട കാര്യത്തിലുള്ളൂ, അയാൾ വന്നിരുന്ന് കാണും കുറച്ച് നേരം സംസാരിച്ച് പോവുക, അത്രേ ഉള്ളൂ, വേറൊന്നും ചെയ്യാനൊന്നുമില്ല. അപ്പോൾ ഇപ്പോഴത്തെ ഈ തിരക്ക് പിടിച്ച കാലത്ത് വലിയ പ്രശ്നമാണത്. അപ്പോൾ അത് കുറച്ച് കുടുംബങ്ങൾ ഈ പാലിയേറ്റീവിൻ്റെ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ കുടുംബങ്ങൾ ഈ വിഷയം മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം, ആ നിലക്ക് ഒന്നുകൂടെ അവനവൻ്റെ വീട്ടിലും ഒക്കെ ബന്ധത്തിലൊക്കെ പെട്ട ഇതുപോലെ കിടപ്പ് രോഗികളെ പരിചരിക്കാൻ തയ്യാറാകണം. അപ്പോൾ ഈ പാലിയേറ്റീവിൻ്റെ പ്രവർത്തകന്മാരുടെ പണി കുറേ കുറയും. അല്ലാതെ ആരെങ്കിലും ഇതിന് കുറച്ച് ആൾക്കാർ സന്നദ്ധരാകുമ്പോൾ കഴിവുള്ളവർ പോലും എന്ത് ചെയ്യും, ഇവരെ തലേക്ക് കെട്ടിവെച്ചങ്ങാണ്ട് പോണ രോഗമാണ്. അപ്പം എന്താ വെച്ചാൽ അവർ അവരുടെ ജോലിക്കും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പോവുക, ഈ ഇവർ ഇവരുടെ ജോലിയും കാര്യമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇതിനു വേണ്ടി വരിക, എന്നിട്ട് ഇവരെ തലയിൽ ഇത് കെട്ടിവെച്ച് പോകുന്ന രൂപം ശരിയല്ല. ഒരു നിലക്കും കഴിയാത്തവരും പ്രയാസപ്പെടുന്ന ആളുകളൊക്കെ അവർക്ക് തന്നെ അവരടുത്തേക്ക് തന്നെ എത്താൻ അവരെ കൊണ്ട് കഴിയില്ല. അപ്പോൾ അതിനൊക്കെ കഴിവുള്ള വീട്ടുകാരും ആൾക്കാരും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യരുത്, ഈ പാലിയേറ്റീവിൻ്റെ ആളുകളെ വരുത്തുന്ന ഗതികേട് ഉണ്ടാക്കരുത്. പക്ഷേ ഒരു പാലിയേറ്റീവിൻ്റെ നേഴ്സ് വരേണ്ട സാഹചര്യം ഉണ്ടാവും, നമുക്കന്നെ ചെയ്യാൻ കഴിയാത്തതുണ്ട്, അതിന് കൊണ്ടുവരാം, ചെയ്യാം. പക്ഷേ അതൊരു ആനുകൂല്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, അവരെ തലയിൽ ഈ ഭാരം കെട്ടിവെക്കുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അപ്പം ഞാനുമുണ്ട് പരിചരണത്തിന് എന്നാണ് ഇപ്രാവശ്യത്തെ ഒരു സന്ദേശം.
ക്യാപ്ഷൻ സന്ദേശം
അപ്പോൾ ആ സന്ദേശം കൂടി നമ്മളിതിനോട് ചേർത്തി വെക്കണം എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ മറ്റൊന്ന് ഈ രംഗത്തുള്ള നമ്മൾ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ ട്രെയിനിങ് കുറച്ചുകൂടി ശാസ്ത്രീയവും അതുപോലെ തന്നെ കൂടുതൽ സെൻറ്ററുകളിലേക്കും വ്യാപിപ്പിക്കണം എന്നുള്ളതാണ്. അത് ട്രെയിൻ ചെയ്ത ആളുകളുടെ കുറവ് ഈ രംഗത്ത് എന്ത് ചെയ്യുന്നുണ്ട്, വൻതോതിൽ അനുഭവിക്കുന്നുണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് ഗവൺമെൻറ് പറ്റുമെങ്കിൽ ഒരു ഡിപ്ലോമ കോഴ്സ് തന്നെ, ഈ പാലിയേറ്റീവ് കെയറിനുമായി ബന്ധപ്പെട്ട് ഡിപ്ലോമ കോഴ്സ് തന്നെ തുടങ്ങിയാൽ നന്നാവുമെന്നാണ് തോന്നുന്നത്. അത് ഗവൺമെൻറ് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഒരു സമഗ്രമായ ഒരു കൗൺസിലിംഗ്, അതും ഈ രംഗത്ത് അത്യാവശ്യമായിട്ട് വരുന്നുണ്ട്.
അനിവാര്യം
പിന്നെ വേറെ സംഗതി എന്താ വെച്ചാൽ കുറച്ചൊക്കെ സാമ്പത്തിക സുസ്ഥിതിയുള്ള ആളുകളുണ്ടല്ലോ, അവർ ജീവിതം മുഴുവൻ നല്ല പ്ലാറ്റ്ഫോമിലായിരിക്കും ജീവിച്ചിരിക്കുന്നത്. നല്ല ഭക്ഷണം, നല്ല റൂം, കിടക്കുന്ന സ്ഥലം ഒക്കെ ഹൈജീനിക് ആയിട്ടുള്ളായിരിക്കും. പക്ഷെ അവരൊരു ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ അവർക്ക് അതേപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയില്ല. കാരണം അവരെവിടെയെങ്കിലും പോയി കിടക്കുന്ന സ്ഥലത്ത് അങ്ങനെ കിടക്കാൻ പറ്റിയ സ്ഥലങ്ങൾ കുറവാണ്. ഇപ്പോൾ തൃശ്ശൂർ എവിടെയേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കാശുള്ള ആളുകൾക്ക്, ഇല്ലാത്ത ആളുകളെ സംബന്ധിച്ച് കാശുള്ള ആളുകൾക്ക് അതിൻ്റേതായ രീതിയിൽ അവർക്കും അതിൻ്റെ സൗകര്യം ചെയ്യാൻ പറ്റുന്ന സെൻറ്ററുകൾ കൂടി എന്ത് ചെയ്യേണ്ടതുണ്ട്, കേരളത്തിൽ ശരിക്ക് വരേണ്ടതുണ്ട്.
ചെയ്യേണ്ടത്.
അതിനെ ആഗ്രഹിക്കുന്ന കുറേ കാശുള്ള ആളുകൾ അവരെന്നെ ഇൻവെസ്റ്റ് ചെയ്യും ചിലപ്പോൾ. അപ്പോൾ ആ രീതിയിലൊക്കെ കാര്യങ്ങൾ ചിന്തിക്കാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ പിന്നെ ഈ സ്കൂളിൻ്റെ പാഠ്യപദ്ധതി, അതിലൂടെ ഇത് ബോധപൂർവം കുട്ടികളിൽ എന്ത് ചെയ്യണം, ഇതിന് ഈ രംഗത്തേക്ക് വരേണ്ടതിൻ്റെ ഒരു പ്രാധാന്യം ഉൾപ്പെടുത്തണം എന്നാണ് തോന്നുന്നത്. അവസാനം സൂചിപ്പിക്കാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ ഈ രംഗത്തുള്ള ഒരു ക്രെഡിബിലിറ്റി നഷ്ടപ്പെടാതിരിക്കാനുള്ളൊരു ജാഗ്രത ഈ രംഗത്തുള്ള പാലിയേറ്റീവ് രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഉണ്ടാകണം.
തീർച്ചയായും
അങ്ങനെ ആ ക്രെഡിബിലിറ്റി പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക വെച്ചാൽ ഈ രോഗികൾ തന്നെയാണ് പ്രയാസപ്പെടുക. ഇങ്ങനത്തെ അവശരായ ഒരുപാട് കിടപ്പ് രോഗികളിലേക്ക് ഈ മെസ്സേജ് ഈ ഒരു പ്രവർത്തനം എത്താതെ പോകും, ഈ സംവിധാനം ഒരു സംശയത്തിൻ്റെ നിഴലിൽ വന്നാൽ. അപ്പോൾ അതിൻ്റെ ക്രെഡിബിലിറ്റി കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിൽ ഒന്ന് രണ്ട് കാര്യം എനിക്ക് പറയാനുള്ളത്, ചില സ്ഥലങ്ങളിൽ ഇതിൻ്റെ പ്രവർത്തനം എത്തണില്ല, എന്നാൽ ചില സ്ഥലങ്ങളിൽ മത്സരിച്ചത് ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊന്ന് ആലോചിക്കണം. അതായത് പിന്നെ എന്നിട്ട് അതിൻ്റെ കാശ് പിരിക്കണോടത്തും മറ്റുള്ളടത്തൊക്കെ ഒരു മത്സരം, ഒരു അറിഞ്ഞോ അറിയാതെയുള്ളൊരു മത്സരം ഉണ്ടല്ലോ, എല്ലാവരും ചെയ്യുന്നൊരു പ്രവർത്തനം തന്നെയാണ്. എന്നിട്ട് ആരെങ്കിലും നല്ല കാശ് കൊടുക്കുന്ന ഒരാളുണ്ടെങ്കിൽ അയാളടുത്ത് ചെല്ലുക, മറ്റൊരും ചെല്ലുക, എല്ലാവരും പാടെ ചെല്ലുക, അങ്ങനെ ഉണ്ടല്ലോ പ്രഷർ വന്ന് അപ്പോൾ അവർക്ക് തന്നെ ഇതിനൊരു മടുപ്പ് തോന്നുന്നൊരു സ്വഭാവം. ആ രീതിയിലുള്ളൊരു മത്സര സ്വഭാവത്തിലേക്ക് ഇത് പോകുന്ന സ്ഥലങ്ങളുണ്ടോ എന്നൊരു പരിശോധന അത്തരം രംഗത്തുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ഇപ്പം കഴിഞ്ഞ ദിവസം, ഇപ്പം ഇന്നലെ ഞാൻ വയനാട് പോയിരുന്നു. അപ്പോൾ ആ യാത്രക്കിടയിൽ പിന്നെ കണ്ടൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഒരു റോഡ് സൈഡിൽ ചെറുപ്പക്കാരും ചെറിയ കുട്ടികളും ബക്കറ്റ് എടുത്തുകൊണ്ട് ഒന്നായിട്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് വണ്ടികളിങ്ങനെ തടഞ്ഞ് അവർ ശരിക്കും റോട്ടിൽ കയറി നിൽക്കുകയാണ്. റോട്ടിൽ കയറി നിന്നിട്ട് വണ്ടിനെ അവിടെ നിർത്തിച്ച് വന്ന് പിന്നെ അതുകൊണ്ട് ഒരു എനിക്കത് പിന്നെ സംഗതി ഓക്കെ, പക്ഷേ ഈ രീതി പിന്നെ പാലിയേറ്റീവിൻ്റെ വിഷയത്തിൽ പ്രോത്സാഹിപ്പിച്ചാൽ ഇത് വലിയ പ്രയാസത്തേക്ക് പോകും.
കളക്ഷനാണ്.
കാരണം എന്താ വെച്ചാൽ ഒന്നിങ്ങനെ പിടിച്ച് പൊടിച്ച് വാങ്ങുന്ന ശൈലി എന്തല്ല, ശരിയല്ല. ഈ പുതിയ തലമുറക്ക് എന്താ വെച്ചാൽ അധ്വാനിച്ച് കാശ് പിന്നെ ഉണ്ടാക്കാനാണ് അവർക്ക് നേരമല്ല, അതിന് ഉദ്ദേശമല്ല. ഇത് ശരിക്കും വീടുകളിലൊക്കെ പോയി നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്താൽ ഇഷ്ടംപോലെ ആളുകൾ കാശ് കൊടുക്കും. പക്ഷേ റോട്ടിക്ക് ഇറങ്ങിക്കാണ്ടി പോണ വളരെ അർജൻസിയിൽ പോണ ആളുകളൊക്കെ തടഞ്ഞു വെച്ച് അങ്ങനെ വാങ്ങുന്ന ഒരു ശൈലിക്ക് ഇത് കൊണ്ടുപോകണത് എന്തല്ല, ഒരു നല്ല രീതിയിൽ. മാത്രമല്ല ഇതിങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഇതിൻ്റെ പേരിൽ ചൂഷണങ്ങൾ വരും.
അതെ,
ഒന്നുമില്ലൊരു ഓവാലത്തിൻ്റെ മുകളിലിരിക്കണ നാല് ചെക്കന്മാർക്ക് തോന്നുകയാണ് എന്ത്, ഈ സിന്തറ്റിക് ലഹരിയും കാര്യങ്ങളൊക്കെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കാശ് കിട്ടാതെ, വീട്ടിൽ നിന്ന് കാശ് കിട്ടാതെയും ജോലി ഇല്ലാതെയും പ്രയാസപ്പെടുന്ന ആൾക്കാരുണ്ടാവും.
ഒരു ബക്കറ്റ് കൊടുത്തു ലേബിൾ ഒട്ടിച്ച്
എന്നാൽ ഒരു 15-ാം തീയതി അതിൻ്റെ അടുത്ത ദിവസം ഒരു ബക്കറ്റ് എടുത്ത് നമുക്ക് തൊട്ടിച്ചും കണ്ട് എന്ത് ചെയ്യാം,
അങ്ങനെ ഈ മറ്റേ രോഗികളുടെ ചികിത്സയിൽ ഇങ്ങനെ കുറേ വിഷയങ്ങൾ വന്നിട്ടുണ്ട്.
പിരിക്കാൻ ഇറങ്ങാന്ന് പറഞ്ഞാണ്ട് ഓല് അവരിറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ ഇങ്ങനത്തെ ഒരു ഭൂമിക ഉണ്ടായി കഴിഞ്ഞാൽ അത് മിസ്യൂസ് ചെയ്യണ ധാരാളം ആൾക്കാർ, എല്ലായിടത്തും മിസ്യൂസിങ് ഉണ്ടാവും. പക്ഷേ മിസ്യൂസ് ഉണ്ടാവും ഉറപ്പിച്ചുകൊണ്ടൊരു മേഖല തുറന്നു കൊടുക്കാൻ എന്ത് ചെയ്യാൻ പാടില്ല. അത് ആത്യന്തികമായി ഈ സംവിധാനത്തിനാണ് ബാധിക്കുക.
ബാധിക്കും,
അപ്പോൾ എന്ത് ചെയ്യും, ജെന്യുവിനായ കേസുകളും ജെന്യുവിനായിട്ട് കളക്ട് ചെയ്യുന്ന ആളുകളൊക്കെ സംശയത്തിന് നിഴലിൽപ്പെടും. അപ്പോൾ അത് അവസാനം ബാധിക്കുക ആത്യന്തികമായിട്ട് ഈ രോഗികളെയാണ്, ഈ സംവിധാനത്തെയാണ്. ആത്മാർത്ഥമായിട്ട് ഇതിനു വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പാലിയേറ്റീവ് രംഗത്ത് പ്രവർത്തിക്കുന്ന സന്നദ്ധ സേവന സംഘടനകളും പ്രവർത്തകരെ ക്രെഡിബിലിറ്റിനെ ചോദ്യം ചെയ്യുക, ഇങ്ങനെ കുറച്ച് ആൾക്കാർ ഈ പ്രശ്നങ്ങൾ ചെയ്യുക. അപ്പോൾ അതിനുള്ളൊരു വഴി തുറന്നു വെക്കാതെ ഇതിൻ്റെ സാമ്പത്തിക മേഖല ജനങ്ങളിൽ നിന്ന് കളക്ട് ചെയ്തതിനോട് സുതാര്യമാക്കുക, അതിൻ്റെ കമ്മിറ്റികളിൽ അതിൻ്റെ കണക്കുകൾ കൃത്യമായിട്ട് അവതരിപ്പിക്കുക.
സുതാര്യമായി
ചില ആളുകൾ കണക്ക് അവതരിപ്പിക്കാതിരിക്കാൻ പറയേണ്ട ഒരു ന്യായം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഇതിൻ്റെ ബാലൻസ് ഇത്ര ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം
പിന്നെ കിട്ടില്ല,
കളക്ഷൻ കിട്ടൂല.
എന്ത് ചെയ്യൂല, ഇത്ര കലക്ഷൻ കിട്ടൂല, ആളുകൾ ഒരു അവരടുത്ത് കാശുണ്ട് അപ്പോൾ ഇപ്രാവശ്യം കൊടുക്കണ്ട എന്ന രീതിയിലൊക്കെ പറയുന്നൊക്കെ പറഞ്ഞിട്ട് അത് ഒരു ന്യായമായിരിക്കാം.
കളക്ഷൻ കുറവ്.
പക്ഷേ ആ ന്യായം അടുത്ത വർഷമാകുമ്പോഴേക്ക് എന്ത് ചെയ്യും, ഇതവരെ കമ്മിറ്റിയിൽ പ്രശ്നവും പ്രയാസങ്ങളുണ്ടാക്കും. ഇപ്പോൾ നമ്മൾ മുതുകാടിൻ്റെ പ്രശ്നത്തിലേക്ക് ചേർത്ത് വെക്കണം എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതായത് മുതുകാട് ഇപ്പോൾ അതിൽ കുറ്റവാളിയാണോ അല്ലേ എന്നുള്ളതൊന്നും നമുക്ക് ജഡ്ജ് ചെയ്യാൻ കഴിയില്ല. പക്ഷെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു സംശയത്തിന് നിഴലിൽ വന്നു. അതെന്തെന്ന് വെച്ചാൽ ഈ വിഷയത്തിൽ കൃത്യമായിട്ട് ആ വിഷയങ്ങൾ വിശദീകരിക്കുന്നിടത്തും കാര്യങ്ങളിലൊക്കെ എന്തുണ്ട് ഒരു പ്രയാസം ഇവിടെ വന്നു കഴിഞ്ഞു. അപ്പോൾ ആ സംഭവത്തിനോട് ആൾക്കാർക്കുണ്ടൊരു മനോഭാവത്തിൽ എത്ര പെട്ടെന്ന് ഇടിച്ചിൽ വന്നത്. അപ്പോൾ ഇതൊരു ബലൂൺ പോലെയാണ്.
അല്ല, അതൊരു മുതുകാടിനെ മാത്രമല്ല ബാധിക്കുക, സമാനമായ
ഇത്
അതെ,
രീതിയിൽ പ്രവർത്തിക്കുന്ന എല്ലാ സെൻ്ററുകൾക്കും.
അതെ ഭിന്നശേഷി മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ ബാധിക്കും അത്. അപ്പോൾ അദ്ദേഹം ഇനി അത് ക്ലാരിഫൈ ചെയ്ത് വരേണ്ടതുണ്ട്. പക്ഷേ അപ്പോഴേക്കെന്താവുമെന്ന് ചോദിച്ചാൽ ഒരുപാട് വിഷയങ്ങൾ നടക്കും. അപ്പോൾ ഈ രംഗത്തുനിന്നാണ് ഫീഡ്ബാക്കുകൾ എന്ത് ചെയ്യണം, ശരിക്കും വിലയിരുത്തി അതിനോട് നല്ല രീതിയിൽ പ്രതികരിച്ച് തിരുത്തേണ്ടത് തിരുത്തി നല്ല രീതിയിൽ പ്ലാറ്റ്ഫോം മുന്നോട്ട് കൊണ്ടുപോയാൽ വലിയ സൽഫലങ്ങളുണ്ടാവും.
പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ വളരെ ശ്ലാഘനീയമായ പ്രവർത്തനങ്ങൾ തന്നെയാണ്. അതോടൊപ്പം അത് ഏതെങ്കിലും ഒരു ദിവസം കുറച്ചാളുകൾ ചെയ്യുന്നതിൻ്റെ അപ്പുറം എല്ലാവരും അതിലേക്ക് സ്വന്തം കുടുംബത്തിലും മറ്റും ഇടപെടാനുള്ളൊരു ശ്രദ്ധയും ജാഗ്രതയും ഈ വിഷയത്തിലുണ്ടാവണം. ട്രെയിനിങ് കൂടുതൽ വരാനുള്ള സാഹചര്യങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. അതോടൊപ്പം ഇതിൻ്റെ വിശ്വാസ്യത നിലനിർത്താനുള്ള ശ്രദ്ധയും ഇതിന് നേതൃത്വം കൊടുക്കുന്നവരുടെ ഭാഗത്തും ഉണ്ടാവണം. അപ്പോഴാണിത് കൂടുതൽ ഫലപ്രദമായി സുതാര്യമായി മുന്നോട്ട് പോവുകയുള്ളൂ.